Hello Bigboss, നമ്മുടെ രേണുസുധിയുടെ അടുത്ത് ആദില നൂറ അനുമോളൊക്കെ ഫുഡ് കഴിക്കാനിരിക്കുമ്പം നമ്മുടെ വീടിന്റെ ചോർച്ചയുണ്ടല്ലോ, വിവാദമായ ചോർച്ച ഇഷ്യൂ, അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞിട്ടാണോ അയാള് വീടിന്റെ ചോർച്ചയുടെ വിഷയം എടുത്തിട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ രേണുസുധിയുടെ മറുപടി, ഈ ഇന്റർവ്യൂ എടുത്ത ആള് വീട്ടിലോട്ട് വന്നു, അപ്പൊ അദ്ദേഹത്തിന്റെ ദേഹത്ത് വെള്ളം വീണു, അങ്ങനെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, അതിന് മറുപടിയായിട്ടാണ് ഞാൻ ആന്ന് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, അവരങ്ങനെ ചോദിച്ചാലും ചേച്ചി അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോ രേണു എനിക്കങ്ങനെ പറയണം തോന്നി ഞാൻ പറഞ്ഞു, അതെന്റെ ശരിയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അതങ്ങനെ അങ്ങ് എത്തുന്നുണ്ട്. നമ്മളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടപ്പോ പറഞ്ഞതാണ്, അഥവാ വീട് ചോരുന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്ത എല്ലാവരും പറഞ്ഞ സെയിം അഭിപ്രായമാണ് അതിൻ്റെ അകത്തുള്ള ആൾക്കാർക്കും. ഈ അനീഷ് മിക്കവാറും എല്ലാവരും തമ്മിൽ തല്ലിക്കും. അതിന്റെ ആദ്യത്തെ ഒരു പുകയുണ്ടല്ലോ, പുകയോ തീപ്പൊരിയോ, ആ സാധനം ആദിലയുടെയും നൂറയുടെ ഇടയിൽ കൊണ്ട് അങ്ങേര് ഇട്ടിട്ടുണ്ട്. മിക്കവാറും ഈ ഷോ കഴിയുമ്പോഴേക്കും ഇങ്ങനെ അവരൊരു വിധത്തില് രണ്ട് രണ്ടാക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നു. തീപ്പൊരി ഇട്ട് കൊടുത്തേക്കുവാ അങ്ങേര് കൊണ്ടുപോയിട്ട്, നിങ്ങൾ രണ്ട് രണ്ടാൾക്കാരാണ്, എനിക്ക് നിങ്ങൾ ഒരാളായിട്ട് കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങേര് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോയേക്കുവാണെന്ന് തോന്നുന്നു. ഓൾറെഡി അങ്ങേരെ എല്ലാവരും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ആൾക്കാർ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഈ കുത്തിത്തിരിപ്പും കൂടെ നടത്തുന്നത്. അത് കഴിഞ്ഞപ്പോ അക്ബർ, ശരത്ത്, അബിയൊക്കെ കൂടിയിട്ട് വെറുതെ ആരോടോ സംസാരിച്ചിരുന്ന ജിസേല് ആളെ പൊളിക്കണം പുറത്തു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ പോയി ചൊറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെവിടെ ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ജിസേലിനെ പോയി ചൊറിഞ്ഞു. ജിസേൽ തിരിച്ച് നന്നായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, എനിക്ക് നിങ്ങളെപ്പോലെ ഗുണ്ടകളെ പോലെ എനിക്ക് തല്ലിടാൻ ചാൻസ് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേല് ജിസേലിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചുമ്മാ അനീഷിന്റെ പിറകെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുവാണ്, നിങ്ങളിവിടെ എന്തുവാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ എല്ലാവരെയും ചൊറിയാൻ പോയതുപോലെ ജിസേലിനെ പോയി ചൊറിഞ്ഞതാ. ഇവരെന്താണോ പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ ജിസേല് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരുടെ പോരായ്മകൾ, അവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ളൊരു ആളാണ് ജിസേല്. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് ഒതുക്കാന്ന് വെച്ചാൽ ഒതുക്കാൻ പറ്റും എന്ന് തോന്നില്ല. ഓൾറെഡി ആള് ബിഗ് ബോസിൽ, ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ടായതാ, അപ്പൊ പിന്നെ ഊഹിക്കാലോ.
ഓരോന്നും കണ്ടും ശ്രദ്ധിച്ചും മാത്രം മുന്നോട്ട് പോകുന്ന ഒരാൾ. ഇവരോട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെപ്പോലെ വഴക്കുണ്ടാക്കി കാര്യം കാണേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ ജിസേൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ജിസേലിൻ്റെ അടുത്ത കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. ശരി എന്നാ ടാറ്റാ, വേറെ വീഡിയോ ആയിട്ട് വരാവേ.